പാർ‌ലമെന്റിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ സംഭവത്തിൽ മുഖ്യ ആസൂത്രകൻ അറസ്റ്റിൽ. മുതിർന്ന കോൺഗ്രസ് നേതാവും വനമന്ത്രിയുമായിരുന്ന KP Viswanathan അന്തരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാർ‌ലമെന്റിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ സംഭവത്തിൽ മുഖ്യ ആസൂത്രകൻ അറസ്റ്റിൽ. കേസിലെ ആറാം പ്രതിയായ ബീഹാർ സ്വദേശി ലളിത് ഝായാണ് അറസ്റ്റിലായത്. ഇയാൾ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പാർ‌ലമെന്റ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ഇയാളാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തകർച്ചയുടെ വക്കിലായിരുന്ന കയർ മേഖല ഇപ്പോൾ ഉണർവിന്റെ പാതയിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരമ്പരാഗത മേഖലയ്ക്ക് സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നുവെന്നും സർക്കാരിനെതിരായ കുപ്രചരണങ്ങൾ ജനങ്ങൾ പരിഗണിക്കുന്നില്ലെന്നും ആലപ്പുഴയിൽ വെച്ച് നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം തോട്ടപ്പള്ളി പദ്ധതിയിൽ നിന്ന് എത്രകാലം ആരൊക്കെ സമരം ചെയ്താലും സർക്കാർ പിന്മാറില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നാടിന് ആവശ്യമുള്ള ഒരു പദ്ധതിക്കെതിരെ ആരൊക്കെ മുന്നോട്ട് വന്നാലും സർക്കാർ പിറകോട്ട് പോകില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും വനം മന്ത്രിയും അഭിഭാഷകനുമായിരുന്ന KP Viswanathan അന്തരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. 83 വയസ്സായിരുന്നു. വനമന്ത്രിയായിരിക്കെ മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങളിലും വനസംരക്ഷണത്തിലും കൈവരിച്ച പ്രകടനത്തിന് ആന്റി നാർക്കോട്ടിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ അവാർഡ് നേടിയിട്ടുള്ള അദ്ദേഹത്തിന് തൃശൂർ ഏർപ്പെടുത്തിയ മികച്ച പാർലമെന്റേറിയൻ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ നിന്ന് കേരള സിലബസ് ഒഴിവാക്കുന്നതിനെതിരെ കേന്ദ്രത്തിന് കത്തയച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് കത്തയച്ചതെന്ന് ആലപ്പുഴയിലെ നവകേരള സദസ്സിൽ അദ്ദേഹം വ്യക്തമാക്കി. ലക്ഷദ്വീപിൽ മലയാളം മീഡിയം ഒഴിവാക്കി കേരളത്തിന്റെ SCERT സിലബസിന് പകരം CBSE syllabus നടപ്പാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലത്ത് തേവലക്കരയിൽ വയോധികയെ മരുമകൾ മർദ്ദിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കൊല്ലം SP-യോട് റിപ്പോർട്ട് തേടി. 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. 6.5 വർഷത്തോളമായി മരുമകൾ തന്നെ തുടർച്ചയായി ഉപദ്രവിച്ചു വരികയാണെന്ന് 80 വയസ്സുകാരിയായ ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തിയിരുന്നു. മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തർപ്രദേശിലെ വനിതാ ജഡ്ജി നൽകിയ ലൈംഗിക അതിക്രമ പരാതിയിൽ നടപടി. അലഹബാദ് ഹൈക്കോടതിയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud report തേടി. മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ ജഡ്ജി കത്തയച്ചിരുന്നു. ഇതേ തുടർന്നാണ് നടപടി. തൊട്ടിലിന്റെ കയർ കഴുത്തിൽ കുരുങ്ങി 6 വയസ്സുകാരി മരിച്ചു. അനുജനെ കിടത്തുന്ന തൊട്ടിൽ കളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മലപ്പുറം ബംഗ്ലാംകുന്ന് പരിയാരത്ത് ജാഫർ സിദ്ദിഖിന്റെയും ഷബ്നയുടെയും മകൾ ഹയ ഫാത്തിമയാണ് മരിച്ചത്. സ്കൂൾ വിട്ടു വന്ന് റൂമിൽ കളിച്ചുകൊണ്ടിരിക്കെ കട്ടിൽ നിന്നും ചാടുന്നതിനിടെ അബദ്ധത്തിൽ കയർ കഴുത്തിൽ കുടുങ്ങിയതാണെന്നാണ് നിഗമനം. ദേഹാസ്വസ്ഥത്തെ തുടർന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty Alappuzha medical കോളേജിൽ പ്രവേശിപ്പിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായി ആലപ്പുഴയിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. നിലവിൽ കാർഡിയാക് പ്രശ്നങ്ങളില്ലെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞു. അദ്ദേഹം ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ്. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് കൊടിയിറക്കം. വൈകിട്ട് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നടൻ പ്രകാശ് രാജ് മുഖ്യാതിഥിയാകും. വിഖ്യാത പോളിഷ് സംവിധായകൻ Krzysztof Zanussi life time achievement award ഏറ്റുവാങ്ങും. വൈകിട്ട് 6 മണിക്കാണ് സമാപന ചടങ്ങ്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ സിനിമകൾക്കുള്ള അവാർഡുകളും നൈറ്റ് പാക് ഫിപ്രസ്കി KR Mohan അവാർഡുകൾ സമ്മാനിക്കും. ക്യൂബയുടെ ഇന്ത്യൻ സ്ഥാനപതി അലെഹാന്ദ്രോ സിമാൻകാസ് മറീൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയാകും.
മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ IPS ഉദ്യോഗസ്ഥന് തടവ് ശിക്ഷ. മദ്രാസ് ഹൈക്കോടതിയാണ് ജി സമ്പത്ത് കുമാറിന് 15 ദിവസത്തെ തടവ് ശിക്ഷ വിധിച്ചത്. IPL ഒത്തുകളിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ധോണി കോടതിയെ സമീപിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.